Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ഒരിക്കൽ കൂടി ദൈവവചനവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ സ്വർഗം തരുന്ന നല്ല കൃപയ്ക്കായി, നല്ല അവസരത്തിനായി സർവശക്തനായ സർവ കൃപാലുവായ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ഈ സന്ദേശത്തിനകത്ത് കടന്നു വന്നിരിക്കുന്ന ഏവരെയും നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുകയാണ്. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നമ്മളോട് കൂടെ ഉണ്ടായിരിക്കുവാൻ മോശ പറഞ്ഞതുപോലെ, നിന്റെ സാന്നിധ്യം എൻ്റെ കൂടെ വരുന്നില്ല എങ്കിൽ എന്നെ അയക്കരുതേ എന്ന് മോശ പറഞ്ഞതുപോലെ ഈ സന്ദേശത്തിനകത്ത് ഉടനീളം ദൈവ സാന്നിധ്യം വ്യാപരിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ മുഴുവനും ദൈവ സാന്നിധ്യത്തിൽ നിറയുവാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് ഈ സന്ദേശത്തിന്റെ നടുവിൽ, ഈ വചനത്തിന്റെ നടുവിൽ നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ വചനത്തിനകത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ പത്തൊമ്പതാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു: എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിനെ പിൻപറ്റിയിരിക്കുന്ന, യേശു ക്രിസ്തു മഹാദൈവമെന്നും നിത്യദൈവമെന്നും ജീവനായ ദൈവമെന്നും ഏക സത്യ ദൈവമെന്നും വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തരും എന്നുള്ള ഒരു ചിന്തയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വളരെ ചുരുങ്ങിയ സമയത്തിലൂടെ നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഒന്നാമത്തെ ചിന്ത നാം വായിച്ച വചനഭാഗത്ത് പറയുന്നു, എൻ്റെ ദൈവമോ എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. Praise the Lord. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ് നമ്മൾ. ദൈനംദിന ജീവിതത്തിനകത്ത് ഒത്തിരി പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഒരുപാട് ആവശ്യങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നു. ഒരു ദിവസം പുലരുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലേക്കാണ് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അത് അങ്ങനെയാണ്. കാരണം വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ആദ്യ മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ആ മരണത്താലൊക്കെ ഈ ഭൂമി ശാപഗ്രസ്തവുമായി തീർന്നിരിക്കുന്നു. അപ്പോൾ ഈ ഭൂമി ശാപഗ്രസ്തമായ ഒന്നാണ്. മനുഷ്യന് പാർപ്പാൻ യഹോവയായ ദൈവം സൃഷ്ടിച്ചതാണ് ഈ ഭൂമി. എന്നാൽ ഈ ഭൂമി മനുഷ്യന്റെ പാപത്താൽ അത് ശാപഗ്രസ്തമായി പോയി എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുമ്പോൾ, ഈ ഭൂമിയിൽ നമ്മൾ പാർക്കുമ്പോൾ, ക്രിസ്തുയേശുവിനെ പിൻപറ്റുമ്പോൾ എന്റെ ദൈവം ഏത് പ്രതിസന്ധികൾക്ക് നടുവിലും ഏത് പ്രശ്നത്തിന് നടുവിലും ഇതാ നമ്മളെ സഹായിക്കുവാൻ ഇറങ്ങി വരുന്ന ഒരു ദൈവ സാന്നിധ്യമാണ്. ഇന്ന് പകൽക്കാലം ഈ വചനം നമ്മളോട് സംസാരിക്കുന്നു, എന്റെ ദൈവമോ. Praise the Lord, hallelujah. ഇന്ന് എന്നെ കേൾക്കുന്ന എത്ര പേർക്ക് ഈ പകൽക്കാലം പറയുവാൻ സാധിക്കും, എന്റെ ദൈവം? Praise the Lord. ഈ യേശു കർത്താവ്, ഈ മഹാദൈവം എന്റെ ദൈവമാണ്. ജീവിക്കുന്ന ദൈവം, ഏക സത്യ ദൈവം, ജീവനായ ദൈവം. ഈ ദൈവം എന്റെ ദൈവമായതിന് എത്ര പേർക്ക് ഇന്ന് പകൽക്കാലം ഈ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, ആരാധിച്ചുകൊണ്ട്, മഹത്വപ്പെടുത്തിക്കൊണ്ട് ഓ ഈ ദൈവത്തെ എന്റെ ദൈവം എന്ന് പറയുവാൻ സാധിക്കും? അവർക്കായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദൈവം എന്റെ ദൈവമായതുകൊണ്ട് എന്താണ് എനിക്ക് ഗുണം? ഒന്നാമത്തെ ഗുണമാണ് ഈ പറഞ്ഞത്, നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെ. Praise the Lord, hallelujah. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, നിന്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി അറിയാവുന്ന ഒരു ദൈവ സാന്നിധ്യമാണ് ഇതിനകത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത്. നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഒക്കെയും എല്ലാം അറിയുന്ന, അടുത്തറിയുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ ഇതിനകത്ത് രുചിച്ചറിയുവാൻ സാധിക്കും. ഈ ബുദ്ധിമുട്ട് കണ്ട് മാറി നിൽക്കുന്ന ഒരു ദൈവ സാന്നിധ്യമല്ല ഞാനും നിങ്ങളും ആരാധിക്കുന്ന എന്റെ ദൈവമായ യേശു കർത്താവ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് വ്യക്തമായി ഈ വചനം മുന്നോട്ട് വായിക്കുമ്പോൾ മനസ്സിലാകും, ബുദ്ധിമുട്ട് ഒക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഇത് വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് പകൽക്കാലം ഈ വചനത്തെ വിശ്വസിക്കുന്നുണ്ടോ? വചനത്തെ വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ അത്യന്ത ശക്തിയായ പരിശുദ്ധാത്മാവ് ഇപ്പോൾ തന്നെ വിടുതലയക്കും. അവൻ എന്നോട് പറ്റിയിരിക്കൊണ്ട് ഞാൻ അവനെ വിടുവിക്കുമെന്ന് തിരുവെഴുത്ത് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് പകൽക്കാലം നിന്റെ ബുദ്ധിമുട്ട് എന്താണ്, നിന്റെ പ്രയാസം എന്താണ്, നിന്റെ പ്രശ്നം എന്താണ്, എല്ലാം അറിയുന്ന ഒരു ദൈവ സാന്നിധ്യമാണ് ഇതിനകത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ദൈവ സാന്നിധ്യം ഇന്ന് നിന്നോട് സംസാരിക്കുകയാണ്. എന്റെ മകനെ, എന്റെ മകളെ, എന്റെ ദൈവമേ എന്ന് നീ വിളിക്കുന്ന ആ സെക്കൻഡിൽ അത് യേശു കർത്താവ് എന്റെ ദൈവമാണെന്ന് അംഗീകരിക്കുന്ന ഒരു ദൈവ പൈതലിന് ഈ വചനത്തിന്റെ വെളിപ്പാട് അറിയാമെങ്കിൽ ആ വചനം നമ്മളോട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെയും മഹത്വത്തിന്റെ മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ അല്പമല്ല പൂർണ്ണമായി തീർത്തു തരും, പൂർണ്ണമായി തീർത്തു തരും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ചില വ്യക്തികളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുവാൻ പറയുന്നു, നിന്റെ ബുദ്ധിമുട്ട്, നീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഒരു പക്ഷേ വചനം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എനിക്കറിയില്ല, പക്ഷേ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, നിന്റെ ഹൃദയത്തെ അറിയുന്ന, ഉൾപ്പൂവുകളെ നിലവുകളെ ആരാഞ്ഞറിയുന്ന ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം നിന്നോട് സംസാരിക്കുകയാണ്. നീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെ പൂർണ്ണമായി ഇന്ന് പകൽക്കാലം എന്റെ ദൈവം എന്റെ ദൈവം എടുത്തു മാറ്റുമെന്ന് പറഞ്ഞാൽ അതെ, എന്റെ ദൈവം എടുത്തു മാറ്റുമെന്ന് നിന്റെ നാവ് കൊണ്ട് ഇപ്പോൾ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നീ പറയുവാൻ തുടങ്ങ്. ഏത് ശക്തിയോടും ഏത് വാഴ്ചയോടും ഏത് അധികാരത്തോടും നീ പറ, നിന്നെ ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കുന്ന, പ്രയാസങ്ങളെ അനുഭവിക്കുന്ന, പ്രതിസന്ധിയെ അനുഭവിക്കുന്ന ആ പ്രതിസന്ധിയെ നോക്കി, ആ പ്രശ്നത്തെ നോക്കി, ആ ബുദ്ധിമുട്ടിനെ നോക്കി ഒന്ന് ഈ വചനത്തെ വിളിച്ചു പറ, എന്റെ ദൈവമോ എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെയും, ഓ എന്റെ ബുദ്ധിമുട്ടൊക്കെയും ഇങ്ങനെ പറയുവാൻ തുടങ്ങുക, എന്റെ ദൈവം എന്റെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അത് പറയുന്ന ദൈവ പൈതലാ, ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. അങ്ങനെ നീ നാവ് കൊണ്ട് പറയുവാൻ തുടങ്ങുമ്പോൾ ഇതാ നിന്റെ ബുദ്ധിമുട്ട് പൂർണ്ണമായും തീർത്തു തരുന്നുവെന്ന് ഈ വചനം പറയുമ്പോൾ, ഈ വാഗ്ദത്തം പറയുമ്പോൾ, ആ വാഗ്ദത്തം നിന്റെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലം നിവർത്തിയാകുവാൻ പോവുകയാണ്. അതിനെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. എൻ്റെ ദൈവം ബുദ്ധിമുട്ട് തീർക്കുന്ന ദൈവമാണ്. ഇന്ന് പകൽക്കാലം എൻ്റെ ദൈവം ബുദ്ധിമുട്ട് തീർക്കുന്ന ദൈവമാണെങ്കിൽ സങ്കീർത്തനത്തിനകത്ത് ഏഴാം അധ്യായം ഏഴാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ ദൈവമായ യഹോവേ, നിന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു. എന്നെ വേട്ടയാടുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച് വിടുവിക്കണമേ. Praise the Lord. Hallelujah, hallelujah. ഓ, ഇന്ന് പകൽക്കാലം എൻ്റെ ദൈവമേ എന്ന് നീ വിളിക്കുവാൻ തുടങ്ങിയാൽ, മനോഹരമായ സങ്കീർത്തനമാണ് ഏഴാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ഈ ഒന്നാം വാക്യം എന്ന് പറയുന്നത്. ഇവിടെ വ്യക്തമായി ദൈവവചനം പഠിപ്പിക്കുകയാണ്, എൻ്റെ ദൈവമായ യഹോവേ. ഒരു ഭക്തന്റെ പ്രാർത്ഥന, ഓ ആ ആ ഒരു വിളി, എൻ്റെ ദൈവമായ യഹോവേ, ആ വിളി എൻ്റെ ദൈവമായ യഹോവേ, അത് വീണ്ടും വീണ്ടും എനിക്ക് പറയുവാൻ തോന്നുകയാണ്. ഓ, ഉള്ളിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന്, ഓ ആരാഞ്ഞറിയുന്ന ദൈവത്തെ, നമ്മൾ അറിയുന്ന ദൈവത്തെ, നമ്മൾ സേവിക്കുന്ന ദൈവത്തെ, എൻ്റെ ദൈവമായ യഹോവേ. Praise the Lord. ഒരു ഭക്തൻ വിളിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണെന്നറിയാവോ? ഇങ്ങനെയാണ് പ്രാർത്ഥന: നിന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു, എൻ്റെ ദൈവമാണ്. Praise the Lord. ആകാശത്തെ ഉണ്ടാക്കിയ, ഭൂമിയെ ഉണ്ടാക്കിയ, ഈ കാണുന്ന സകലത്തെയും ഉണ്ടാക്കിയ ജീവിക്കുന്ന ദൈവം, സ്വർഗത്തിൽ എന്നേക്കും ഇരിക്കുന്ന സിംഹാസനത്തിനകത്ത്, ഉയർന്നും പൊങ്ങിയും ഇരിക്കുന്ന സിംഹാസനത്തിനകത്ത് ഉപവിഷ്ടനായിരുന്നു കൊണ്ട് ലോകത്തിലുള്ള സകലത്തെയും നോക്കിക്കാണുന്ന, അല്ല ഈ പ്രപഞ്ചത്തിലുള്ള സകലത്തെയും നോക്കിക്കാണുന്ന ദൈവത്തെ ഓ ഒരു ഭക്തന് വിളിക്കുവാൻ സാധിക്കുക, എൻ്റെ ദൈവമായ യഹോവ. അത് വിളിക്കുവാൻ എനിക്ക് ദൈവം കൃപ തരുന്നതിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ നിന്റെ നാവ് കൊണ്ടൊന്ന് പറഞ്ഞ്, എൻ്റെ ദൈവമായ യഹോവേ, പ്രൈസ് ലോർഡ്, നിന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ശരണം പ്രാപിച്ചിരിക്കുന്നത് ആരിലാണ്? സകലത്തെയും ഉണ്ടാക്കിയ, സകലത്തെയും നിർമ്മിച്ച, ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെയും വിളിച്ചു വരുത്തുവാൻ ഓ കഴിവുള്ള, കെൽപ്പുള്ള, സർവശക്തനായ, സർവവ്യാപിയായ, സർവജ്ഞാനിയായ ദൈവത്തെ വിളിക്കുവാൻ എനിക്ക് കൃപ നൽകുന്നത് എങ്ങനെയാണെന്നറിയാമോ? എന്റെ ദൈവമായ യഹോവേ. Praise the Lord. ഭക്തൻ പറയുകയാണ്, നിന്നിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു. Praise the Lord. ആരിലാ ശരണം പ്രാപിക്കുന്നത്? എല്ലാം ആയവനിലാ ശരണം പ്രാപിക്കുന്നത്, എല്ലാം ഉള്ളവനിലാ ശരണം പ്രാപിക്കുന്നത്, എല്ലാ ശക്തിയുമുള്ളവനിലാ ഞാൻ ശരണം പ്രാപിക്കുന്നത്. എന്നിട്ട് ഭക്തൻ പറയുകയാണ്, എന്നെ വേട്ടയാടുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച് വിടുവിക്കണമേ. Praise the Lord. എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് വിളിച്ചാൽ, എൻ്റെ ദൈവമേ എന്ന് വിളി പറഞ്ഞ് വിളിച്ചാൽ, പ്രൈസ് the Lord, ഈ വചനം പറയുന്നു, ഈ പ്രാർത്ഥനയിൽ നമ്മൾ ദൈവത്തിന് നമ്മുടെ ഹൃദയം കൈമാറുമ്പോൾ, എന്നെ വേട്ടയാടുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച് വിടുവിക്കണം. ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണ്. ഇന്ന് പകൽക്കാലം ഈ പ്രാർത്ഥനയോട് ചേർന്ന് നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ, എന്റെ ദൈവമായ യഹോവേ എന്ന് വിളിച്ച് നിന്നിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്നുള്ള പ്രാർത്ഥനയോട് ആരംഭക്കുറിച്ച് ഈ പ്രാർത്ഥന, എന്നെ വേട്ടയാടുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച് വിടുവിക്കണമേ എന്ന് നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ ശത്രുക്കളെ തോൽപ്പിക്കുന്ന ദൈവ സാന്നിധ്യം സ്വർഗത്തിൽ നിന്ന് നിന്റെ ഭവനത്തിലേക്ക് ഇറങ്ങുവാനായിട്ടിടയായിത്തീരും. ഏത് മേഖലയിലാണോ നിന്നെ ശത്രുക്കൾ തോൽപ്പിക്കുന്നത്, ഏത് പ്രതിസന്ധിയിലൂടെയാണോ നിന്നെ ശത്രുക്കൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്, അതിൽ നിന്ന് വിടുവിക്കുന്ന ഒരു വലിയ സാന്നിധ്യം ഓ സ്വർഗത്തിൽ നിന്ന് നിന്റെ ഭവനത്തിലേക്കല്ല, നിന്റെ ജീവിത മേഖലകൾക്കകത്തേക്ക് നീ പോകുന്ന വഴിയിലേക്ക് മുൻപും പിൻപുമായി നിന്നെ അടച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് നടത്തിക്കൊണ്ട് ദൈവ സാന്നിധ്യം ഇറങ്ങിക്കൊണ്ട് ഇന്ന് പകൽക്കാലം പറയുക, ശത്രുക്കളെ തോൽപ്പിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം നിന്റെ ജീവിതത്തിനകത്ത് നിന്നെ മുന്നോട്ട് വിടാതെ പിടിച്ചു വെച്ചിരിക്കുന്ന, നിന്റെ ഉയർച്ചയെ തടുത്തുന്ന, നിന്നെ താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന, ഓ നിന്റെ ജീവിതത്തിലെ ഏതൊക്കെ മേഖലകളിൽ നീ പരാജയപ്പെടുന്നുവോ ആ പരാജയപ്പെടുന്ന മേഖലകളിലെല്ലാം ഒരു ശത്രുവുണ്ട് എന്ന് നീ മനസ്സിലാക്കണം. ആ ശത്രു നിന്റെ മുന്നിൽ പാഞ്ഞുകൊണ്ട് നിന്നെ മുന്നോട്ട് വിടില്ല എന്ന് വാദിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. വെറുതെ ഒരു പ്രാർത്ഥനയല്ല പ്രാർത്ഥിക്കേണ്ടത്. ഭക്തൻ പ്രാർത്ഥിച്ചതുപോലെ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. പ്രാർത്ഥനയുടെ ആരംഭത്തിൽ എന്റെ ദൈവമായ യഹോവേ എന്ന് വിളിക്കുവാൻ തയ്യാറായി ഞാൻ നിന്നിൽ ശരണം പ്രാപിക്കുന്നു എന്ന് പറയുവാൻ നീ തയ്യാറായ ഇന്ന് പകൽക്കാലം എന്നെ വേട്ടയാടുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച് വിടുവിക്കണമേ എന്ന് ഭക്തന്റെ പ്രാർത്ഥന പോലെ നീ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ ആത്മാവിൽ ഒരു ദൂത് നിനക്ക് കൈമാറുക. ഇന്ന് പകൽക്കാലം ആ പ്രാർത്ഥനയിൽ നിന്നെ വേട്ടയാടുന്ന എല്ലാ ശത്രുക്കളുടെ മുൻപിൽ നിന്നും എന്റെ ദൈവം നിന്നെ വിടുവിക്കുന്ന ഒരു ദിവസമായി ഇന്നത്തെ ദിവസം മാറുവാൻ പോവുക. വിശ്വസിക്കുന്നുണ്ടോ? Hallelujah, praise the Lord. ഇതൊക്കെ വിശ്വസിക്കണം, ഈ വചനം വിശ്വസിക്കണം, ഈ പ്രാർത്ഥനയെ വിശ്വസിക്കണം. എന്റെ ദൈവം നിന്റെ ബുദ്ധിമുട്ടുകളൊക്കെയും തീർക്കുന്ന ദൈവമാണ്. എന്റെ ദൈവം നിന്റെ ശത്രുക്കളെ തോൽപ്പിക്കുന്ന ദൈവമാണ്. നിന്റെ പ്രാർത്ഥനയുടെ മുൻപിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവ സാന്നിധ്യമാണെന്ന് മറന്നു പോകണ്ട. ഇന്ന് പകൽക്കാലവും പ്രാർത്ഥനാ മുറിയിൽ മുഴങ്കാൽ മടക്കുമ്പോൾ, മുട്ടുമടക്കുമ്പോൾ നിന്റെ ശത്രുക്കളെ തോൽപ്പിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമായി ദൈവം വെളിപ്പെട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ നിന്റെ പ്രാർത്ഥനയ്ക്ക് മുൻപിൽ മറുപടി തരുന്ന ഒരു ദൈവത്തെയാണ് നീ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. Praise the Lord, hallelujah. അതിനെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്, ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. Praise the Lord. സങ്കീർത്തനം മുപ്പതാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിനകത്ത് തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ ദൈവമായ യഹോവേ. Praise the Lord. ഭക്തൻ വീണ്ടും പറയുകയാണ്, എന്റെ ദൈവമായ യഹോവേ. എന്റെ ദൈവമാണ്. ഇന്നത്തെ നമ്മുടെ മെസ്സേജിന്റെ അല്ലെങ്കിൽ ഈ ഒരു സന്ദേശത്തിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് എന്റെ ദൈവം. Praise the Lord, hallelujah. ഇന്ന് പകൽക്കാലം ഈ സന്ദേശം കേട്ട് കഴിയുമ്പോൾ, പ്രാർത്ഥനാ മുറിയിൽ മുഴങ്കാൽ മടക്കുമ്പോൾ, ഓ വായിൽ നിന്ന് അധരത്തിൽ നിന്ന് പ്രാർത്ഥന പോകുന്നതിന് മുൻപ് ഒരു കാര്യം വ്യക്തമായി സംസാരിക്കും. എന്താണെന്നറിയാമോ?
എന്റെ ദൈവം. Praise the Lord. ഈ ഭൂമിയിൽ എനിക്ക് ആരുമില്ലായിരിക്കാം, ഒരു പക്ഷേ ഞാൻ ഒറ്റക്കായിരിക്കാം, ഏകനായിരിക്കാം, എല്ലാവരും ഞാൻ തള്ളിപ്പെട്ട, എല്ലാവരാലും ഞാൻ തള്ളപ്പെട്ടവനായിരിക്കാം, ആരുമില്ലാതിരിക്കാം, അനാഥനായിരിക്കാം, ഒറ്റക്കായിരിക്കാം, ഏകാന്തവാസമായിരിക്കാം, ആരും എന്നെ കരുതുന്നില്ല, ആരും എന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നൊക്കെ ആയിരിക്കാം എന്റെ ചിന്ത. പക്ഷേ ഒരു കാര്യം ഇന്നത്തെ വചന സന്ദേശത്തിലൂടെ ഞാൻ ഊന്നി ഊന്നി എടുത്തു പറയാം. എന്താണ് അത് എന്ന് ചോദിച്ചാൽ, നിനക്കൊരു ദൈവമുണ്ട്. Praise the Lord. എന്റെ ദൈവം എന്ന് പറയുവാൻ, എന്റെ ദൈവമായ യഹോവ എന്ന് പറയുവാൻ തക്കവണ്ണം നിനക്ക് ഒരു ദൈവമുണ്ട് എന്ന് മനസ്സിലാക്കണം. ആരുമില്ലെങ്കിലും, അനാഥനാണെങ്കിലും, ആരും നിന്നെക്കുറിച്ച് ആലോചിക്കുന്നില്ലെങ്കിലും, നിന്നെക്കുറിച്ച് ആലോചിക്കുന്ന, നിന്നെക്കുറിച്ച് ചിന്തിക്കുന്ന, നിന്നെ മെനഞ്ഞവനായ, നിന്നെ ഉണ്ടാക്കിയവനായ, അമ്മയുടെ ഉദരത്തിൽ ഗർഭപാത്രത്തിൽ നീ ഉരുവാകുന്നതിന് മുന്നേ നിന്നെ അറിയാവുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ആ ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലവും നമ്മളോട് പറയുന്ന ഒരു സത്യമുണ്ട്. അമ്മ മറന്നാലും മറക്കാത്തൊരു സ്നേഹമായി അവൻ നമ്മളോട് കൂടെ ഇരിക്കുക. അതിനെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഇവിടെ ഭക്തൻ വീണ്ടും പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. Praise the Lord. Hallelujah. എന്റെ ദൈവം ബുദ്ധിമുട്ട് തീർക്കുന്ന ദൈവം മാത്രമല്ല, എൻ്റെ ദൈവം ശത്രുക്കളുടെ മുൻപിൽ എന്നെ ജയിക്കുമാറാക്കുന്ന ദൈവം മാത്രമല്ല, എൻ്റെ ആരോഗ്യത്തെ കരുതുന്ന ഒരു ദൈവ സാന്നിധ്യം, എൻ്റെ ആരോഗ്യത്തെ, എൻ്റെ രോഗമായ അവസ്ഥയെ കരുതുന്ന ഒരു ദൈവ സാന്നിധ്യം. ഇവിടെ ഭക്തൻ പ്രാർത്ഥിക്കുക, യഹോവേ ഞാൻ നിന്നോട് നിലവിളിച്ചു, എൻ്റെ ദൈവമായ യഹോവേ ഞാൻ നിന്നോട് നിലവിളിച്ചു. Praise the Lord. നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. Praise the Lord. നിലവിളിക്കുന്നവരുടെ മുൻപിൽ സൗഖ്യമാക്കുന്ന ദൈവ സാന്നിധ്യമാണ് യേശു കർത്താവ് എന്ന് പറയുന്നത്. ഇന്ന് പകൽക്കാലം ആ യേശു കർത്താവിനെ ഞാനിവിടെ ഉയർത്തുമ്പോൾ എൻ്റെ ദൈവമായ യേശു കർത്താവെന്ന് വിളിച്ചു പറയുവാൻ എത്ര പേർക്ക് സാധിക്കും? അവരെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം യേശു കർത്താവ് എൻ്റെ ദൈവമാണെന്ന് അടിവരയിട്ട് അക്കമിട്ട് ഹൃദയത്തിനകത്ത് നിന്ന് നാവ് കൊണ്ട് അധരം കൊണ്ട് പറയുന്ന ദൈവ പൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. അവരോടുള്ള ഒരു ദൈവിക ആലോചന ഇന്ന് കൈമാറുകയാണ്. എൻ്റെ മോശമായ ആരോഗ്യസ്ഥിതിയിൽ, ഞാൻ രോഗിയായ അവസ്ഥയിൽ, എൻ്റെ ശരീരത്തിൽ ഞാൻ ബലഹീനത അനുഭവിക്കുമ്പോൾ, എൻ്റെ ശരീരത്തിൽ ഞാൻ രോഗത്തെ വഹിക്കുമ്പോൾ, ഭക്തൻ പ്രാർത്ഥിച്ചതുപോലെ എൻ്റെ ദൈവമായ യഹോവേ ഞാൻ നിന്നോട് നിലവിളിച്ചു. എൻ്റെ ശരീരത്തിലെ വേദനകൾ എനിക്ക് താങ്ങാവുന്നതിനും അപ്പുറമായപ്പോൾ, എൻ്റെ രോഗാവസ്ഥ വളരെ മോശമായപ്പോൾ, എനിക്ക് മുന്നോട്ട് നടക്കുവാൻ കഴിയാത്ത രീതിയിൽ എൻ്റെ ശരീരത്തിൽ ബലഹീനത അനുഭവിച്ചപ്പോൾ ഞാൻ ദൈവത്തോട് അയ്യം വിളിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. Praise the Lord. അടുത്ത പദം സങ്കീർത്തനത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. ഇത് വിശ്വസിക്കുന്നുണ്ടോ? അവന്റെ അടിപ്പിണറാൽ സൗഖ്യം വന്നുമിരിക്കുന്നുവെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം നമ്മൾക്ക് നമ്മളോട് പറയുമ്പോൾ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപിൽ ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി സ്വർഗത്തിലെ സകല മഹത്വത്തെയും വെടിഞ്ഞുകൊണ്ട് നമ്മളിൽ ഒരുവനായി ഇറങ്ങി വന്ന നസ്രായനായ യേശു കർത്താവ്, അവൻ കാൽവറി ക്രൂശിലേക്ക് അവൻ നടന്നു നീങ്ങിയപ്പോൾ അവിടെ വചനം ഇങ്ങനെ പറയുന്നു, അവൻ ഓരോ അടിയുമേറ്റത് എനിക്ക് വേണ്ടിയാണ്, എന്റെ പാപത്തിന് വേണ്ടിയാണ്, എന്റെ രോഗത്തിന് വേണ്ടിയാണ്, എന്റെ ശാപത്തിന് വേണ്ടിയാണ്. എന്നെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, നീ ഇത് വിശ്വസിക്കുവാൻ തയ്യാറായാൽ, അവന്റെ അടിപ്പിണറാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് നീ വിശ്വസിക്കുവാൻ തയ്യാറായാൽ, ഭക്തൻ പ്രാർത്ഥിച്ചതുപോലെ, എന്റെ ദൈവമായ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു എന്ന് അവൻ ഭക്തൻ പറയുന്നത് പോലെ ഇന്ന് പകൽക്കാലം നിന്റെ നിലവിളിക്ക് മുൻപിൽ മാറി നിൽക്കുന്ന ഒരു കർത്താവിനെയല്ല, ഒരു ദൈവത്തെയല്ല ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. മറിച്ച് എന്റെ നിലവിളിക്ക് മുൻപിൽ, എന്റെ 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 ഏത് പ്രശ്നങ്ങൾക്ക് മുൻപിലും ഏത് പ്രതിസന്ധികൾക്ക് മുൻപിലും ഇറങ്ങി വന്ന് എന്നെ വിടുവിക്കുന്ന ഒരു ദൈവത്തെയാ ഞാൻ ആരാധിക്കുന്നത്, ഞാൻ സേവിക്കുന്നത്, നമ്മൾ ആരാധിക്കുന്നത്, നമ്മൾ സേവിക്കുന്നത്. അതുകൊണ്ട് അവന്റെ അടിപ്പിണറാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് വചനത്തെ വിശ്വസിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുവാൻ തയ്യാറായാൽ ഇന്ന് നിന്റെ രോഗത്തെ എടുത്തു കളയുവാൻ എന്റെ ദൈവം മതിയായ ദൈവമാണ്. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മാറ്റിത്തരുന്ന, പൂർണ്ണമായി മാറ്റിത്തരുന്ന ദൈവ സാന്നിധ്യമാണ്. നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ നിന്റെ ശത്രുക്കളെ തോൽപ്പിക്കുവാൻ മതിയായ ദൈവ സാന്നിധ്യമാണ്. എന്റെ ദൈവമോ നിന്നെ രോഗത്തിൽ നിന്ന് വിടുവിക്കുവാൻ, നിന്റെ രോഗത്തെ സൗഖ്യമാക്കുവാൻ മതിയായ ദൈവ സാന്നിധ്യമാണ്. ഇന്ന് ഈ സന്ദേശം രാവിലെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ദൈവമാണ് യേശു കർത്താവ് എന്നുള്ള ഉറച്ച ബോധ്യത്തോടുകൂടെ ഇന്നത്തെ ദിവസം യാത്ര തുടർന്നാട്ടെ. എല്ലാ വിധത്തിലുമുള്ള വിജയത്തെ നിങ്ങൾക്ക് ദൈവം തരുവാൻ വിശ്വസ്തനായ ദൈവമാണ് യേശു കർത്താവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. എല്ലാവിധ ആശംസകളും ഇന്നത്തെ ദിവസത്തെ നിങ്ങൾക്ക് ഞാൻ തരികയാണ്. ഒരിക്കൽ കൂടി ഈ വചനത്തിനകത്തേക്ക് കടന്നു വന്നതിനുള്ള നന്ദിയെ നിങ്ങൾക്ക് ഞാൻ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പൂർണ്ണമായും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവസാന്നിധ്യത്താൽ നിറഞ്ഞ് വളരെയധികം ശക്തിയോടുകൂടെ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്നുള്ള ദൈവത്തിന്റെ വചനം പോലെ ഇന്ന് നിങ്ങൾ ശക്തി പുതുക്കി രൂപാന്തരപ്പെട്ടുകൊണ്ട് മുന്നേറുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരും സഹായിക്കട്ടെ. God bless you. Amen.